മൊത്തത്തിൽ എല്ലാവരും കാണുന്ന പരിപാടി എനിക്ക് താല്പര്യമില്ല. ഒതുങ്ങി ജീവിക്കാനാണ് ഇഷ്ടം.
ഈ എന്തൊരു മോശപ്പെട്ടൊരു പരിപാടിയാണ്. ഒരു പൊടിയും ഇഷ്ടമല്ലാതെ എനിക്ക് ഒട്ടും ഒരു വെറുക്കപ്പെട്ടൊരു പരിപാടിയാണത്.
ഇത്രയൊക്കെ ചെയ്യുന്ന ഒരു ബിഗ് ബോസിൽ പോകുന്നു ചോദിച്ചാൽ ബാക്കി പണി മോഹൻലാലിനും കൊടുത്തിട്ടേ പോരത്തുള്ളൂ.
മറ്റേ അഖിൽ മാരാറിൻ്റെ സീസണും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമുക്കിങ്ങനെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാര്യമാണ്.
അതിനകത്ത് നടക്കുന്ന മൊത്തം ഉടായിപ്പാണ്. കാരണം ജയിക്കേണ്ട ആൾക്കാരല്ല അവിടെ ജയിക്കുന്നത്.
പിന്നെ മുറിക്കകത്ത് കാണിക്കുന്ന ഒരു ഷോ ഉണ്ടല്ലോ, അതാണ് എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടത്.
എന്ന് പറയുന്ന ഷോ അറിയാലോ?
ഞാൻ കണ്ടു. ഓ, കാണാറുണ്ടല്ലോ
ഇത്തവണ കോമണേഴ്സ് ഉണ്ടായിരുന്നു, ഇപ്പൊ 2-3 വർഷമായിട്ടുണ്ട്. ചേട്ടനിപ്പോ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ആ ഷോയിൽ പങ്കെടുക്കോ?
ഇല്ല,
ഇല്ല. കാരണം എന്താ?
താല്പര്യമില്ല.
വലിയ അങ്ങനെ ഇഷ്ടമുള്ള പ്രോഗ്രാം അല്ല.
ഇഷ്ടമുള്ള പ്രോഗ്രാമല്ല. എനിക്കങ്ങനെ മൊത്തത്തിൽ നാട്ടുകാരായിട്ട് അങ്ങനെ ഒരു ഇതിൽ എനിക്ക് താല്പര്യമില്ല. മൊത്തത്തിൽ എല്ലാവരും കാണുന്ന പരിപാടി എനിക്ക് താല്പര്യമില്ല. ഒതുങ്ങി ജീവിക്കാനാണ് ഇഷ്ടം.
ഓക്കെ.
തീർച്ചയായിട്ടും പോകില്ല.
പോകില്ല. എന്തായിട്ടാ കാരണം?
ഇത്ര വൃത്തിയായിട്ടൊരു പരിപാടിയാണ്. എനിക്കത് ഒട്ടും ഇഷ്ടമില്ല. എനിക്ക് നല്ല സമൂഹത്തിലെ ഒരുപാട് പേർക്ക് ഇഷ്ടമില്ലാത്തൊരു കേസാണ്. കുറേ ആൾക്കാരെ ഒരു പെണ്ണുങ്ങളെ ആണുങ്ങളെ കൊണ്ട് യോജിപ്പിച്ച് കിടത്തി അവരെ കോപ്രായത്തരങ്ങളും കാണിച്ച് അവരെ തോന്നിയാസങ്ങളും കാണിച്ച് ഈ ജനങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഈ എന്തൊരു മോശപ്പെട്ടൊരു പരിപാടിയാണ്. ഒരു പൊടിയും ഇഷ്ടമല്ലാതെ എനിക്ക് ഒട്ടും ഒരു വെറുക്കപ്പെട്ടൊരു പരിപാടിയാണത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ട് എന്തെടുക്കാനാണ്? സമൂഹത്തിന് മുമ്പിൽ ഇങ്ങനെ ഒരു പേരെടുത്ത് ഒരാളെ മാത്രം കാണിച്ചിട്ട് എന്തെടുക്കാനാണ്? ഇതൊക്കെ വെറും പൊളിയാണ്. അത് വെറും ആൾക്കാരെ കളിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. അല്ലാതെ ശരിക്കും ഒറിജിനലായിട്ടുള്ളൊരു പരിപാടിയൊന്നും അല്ല.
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 ബോസിൽ പോവോ?
തീർച്ചയായിട്ടും പോകും.
ആ.
തല്ലി തകർത്തച്ചേ പോരത്തുള്ളൂ. എന്താണെന്നറിയാമോ? ഇത്രയും നല്ല ആളുകൾ, നല്ല ടാലൻറ്റഡും അനീഷ് എന്നൊക്കെ പറയുന്ന ഒരു മാനേജരാ. അദ്ദേഹത്തെ ഇത്രയും വിഡ്ഢിയാക്കിക്കൊണ്ട്, ഈ ജനത്തെ വിഡ്ഢിയാക്കിക്കൊണ്ട് ഞങ്ങളൊക്കെ വോട്ട് ചെയ്തവരാ. ഇത്രയൊക്കെ ചെയ്യുന്ന ഒരു ബിഗ് ബോസിൽ പോകുന്നു ചോദിച്ചാൽ ബാക്കി പണി മോഹൻലാലിനും കൊടുത്തിട്ടേ പോരത്തുള്ളൂ. Okay, thank you.
ഇല്ല, താല്പര്യമില്ല.
ഇല്ല. എന്തുകൊണ്ടാ? ഇഷ്ടമില്ല ആ ഷോ?
ഞാൻ കാണൂല.
കാണാറില്ല. ഭയങ്കര എന്റർടൈൻമെന്റ് ആണെന്നാണല്ലോ അങ്ങനെ പറഞ്ഞിട്ടാണല്ലോ ഏഷ്യാനെറ്റ് ആ ഒരു പ്രോഗ്രാം കൊണ്ടുവന്നത്.
ഞാൻ കാണൂല, പണ്ടേ കാണൂല.
എന്താ ഇഷ്ടമല്ലാതിന് ഒരു റീസൺ എന്താണ്?
അങ്ങനെ ഞാൻ കാണൂല, പണ്ടേ കാണൂല.
കണ്ടിട്ടൊന്നുമില്ല. ഷോർട്സും അങ്ങനെയൊന്നും കണ്ടിട്ടില്ല.
അവസരം കിട്ടി കഴിഞ്ഞാൽ പോവാം, കുഴപ്പമില്ല.
എന്താ അഭിപ്രായം? ഇപ്പം ഇൻട്രസ്റ്റഡ് ആവാനുള്ളൊരു കാര്യം എന്താണ്?
ഇൻട്രസ്റ്റഡ് ആവാൻ കാരണം മറ്റേ അഖിൽ മാരാറിൻ്റെ സീസണും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമുക്കിങ്ങനെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാര്യമാണ്, അല്ലാണ്ടൊന്നുമില്ല.
അങ്ങനെയാണ്.
ആ,
അങ്ങനെ മൊത്തത്തിലുള്ള അഭിപ്രായം എന്താണ് ഈ ഷോയെ പറ്റിയിട്ട്?
മൊത്തത്തിലെ അഭിപ്രായം കുഴപ്പമൊന്നുമില്ല, നമുക്കിങ്ങനെ അത് കണ്ടിരുന്ന് പോവാം. പക്ഷെ ഫാമിലിയായിട്ട് കണ്ടിരിക്കുന്ന കുറച്ച് സീൻസൊക്കെ മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊക്കെ പോകുന്നു.
നല്ലൊരു ഷോയാണ്.
നല്ല ഷോയാണ്.
ഇപ്പൊ കോമണേഴ്സ് ഒക്കെ വരുന്നുണ്ട്.
കാണൂല.
ആ, നിനക്കിപ്പോ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ നീ പോവോ ബിഗ് ബോസില്? എന്താ റീസൺ? എന്താ ഇഷ്ടമില്ല അങ്ങനെ?
കാണാറില്ല. കാണൂല.
ഓക്കെ. പോവാനായിട്ട് ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ പോകുമോ ഇല്ലയോ?
ഓ ഓ
പോവും. എന്താ ബിഗ് ബോസിൽ അട്രാക്ട് ചെയ്തൊരു കാര്യം?
അടി.
അടി.
ആ
അപ്പൊ അവിടെ പോയിട്ട് അടി ഉണ്ടാക്കാനാണോ ഇഷ്ടം?
ആ
ആ ഷോയെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ലാലേട്ടൻ എങ്ങനെയുണ്ട്? കാണാറുണ്ടോ BIGG BOSS?
ആ
ഇത്തവണത്തെ സീസൺ എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളൂല.
കൊള്ളൂലായിരുന്നു. അനുമോൾക്ക് കപ്പ് കിട്ടിയതിനെ പറ്റി എന്താ അഭിപ്രായം?
അവളെ എനിക്കിഷ്ടമില്ല.
ഇഷ്ടമില്ല. ഡിസേർവിങ് ആയിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
എന്നുവെച്ചാ
പുള്ളിക്കാരിക്ക് കപ്പ് കിട്ടാൻ യോഗ്യത ഉണ്ടായിരുന്നെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല.
ഇല്ല.
ആരായിരുന്നു വിന്നർ ആവേണ്ടിയിരുന്നത്?
അനീഷ്.
അനീഷിനെ ഭയങ്കര ഇഷ്ടമായിരുന്നോ?
ആ.
പുള്ളിക്കാരൻ ജെനുവിനായിരുന്നോ?
ആ.
ബോസ് എന്ന് പറയുന്ന ഷോ അറിയാലോ.
ആ, ഇല്ല, BIGG BOSS കാണാറില്ല.
ചേട്ടനിപ്പോ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ചേട്ടൻ പോവോ?
ഇല്ല, താല്പര്യമില്ല.
ഇല്ല.
ഞാനോ പോകത്തില്ല.
ആ, എന്തുകൊണ്ടാ കാര്യം?
അതിനകത്ത് നടക്കുന്ന മൊത്തം ഉടായിപ്പാണ്. കാരണം ജയിക്കേണ്ട ആൾക്കാരല്ല അവിടെ ജയിക്കുന്നത്. കാരണം വോട്ടിൻ്റെ രീതിയിലാണ്. അനുമോൾ ജയിക്കേണ്ട ഒരു കാര്യവും ഇതിലില്ല. മനസ്സിലായില്ലേ?
ഇത്തവണത്തെ സീസൺ കണ്ടായിരുന്നോ?
കണ്ടായിരുന്നു, വളരെ മോശമായിരുന്നു. കാരണം അനുമോൾ ജയിച്ചത് വളരെ മോശമാണ്. കാരണം അനീഷിന്, നെവിൻ അങ്ങനത്തെ ഒരുപാട് പേരുണ്ടായിരുന്നു. ഇത് അതിനകത്ത് മോഹൻലാൽ അതിൻ്റെ അകത്തുള്ള ആൾക്കാരെ കളികളാണ്.
PR-ന്റെ കളികളുണ്ടെന്നോ?
PR തീർച്ചയായിട്ടും ഉണ്ട്. അനുമോൾ ലോക കളിയാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഇടയ്ക്ക് തന്നെ അനുമോളിൻ്റെ ബാക്കിൽ ആരത്
വിനു വിജയ്,
ചേർന്ന് നിന്നെന്ന് പറഞ്ഞാൽ അവൻ വലിയ അനുമോൾ ഒന്നും പറഞ്ഞില്ല. അതിനപേക്ഷിച്ച് ബിഗ് ബോസിൽ വെച്ച് ഷിയാസ് കരീം അതിനപേക്ഷിച്ച് ബിഗ് ബോസിൽ വെച്ച് അപ്പം അക്ബർ ചാരി നിന്നപ്പോൾ അവൾക്ക് ബസ്സിൽ ടച്ച് ചെയ്യുന്നത് ലോങ്ങായിട്ട് ടച്ച് ചെയ്ത് കളഞ്ഞു.
ആ ഷിയാസ് കരീം ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോ വന്നിരുന്നു. അക്ബർ
മറ്റേത് അത് വളരെ മോശമാണ്. അത്രേ പറയുള്ളൂ.
പിന്നെ ഡബിൾ സ്റ്റാൻഡേർഡ് ഗെയിം ആയിരുന്നു,
ലോക ഉടായ്പാണ്, 100% ഉറപ്പാണ്.
അതുകൊണ്ട് താല്പര്യമില്ല പോവാനായിട്ട്.
ഒരു താല്പര്യമില്ല, നമുക്കും താല്പര്യമില്ല. പോകുന്ന ആരോ എല്ലാവരുടെയും പറയാണ് പോയെന്ന് പറഞ്ഞ് ഒരു കാര്യവുമില്ല അതിന്.
ശരി. ബോസ് എന്ന് പറയുന്ന ഷോ അറിയാലോ, നമ്മളെ ലാലേട്ട ഹോസ്റ്റ് ചെയ്യുന്ന ഷോയാണ്.
അറിയാം. അറിയാം.
ഇപ്പൊ കോമണേഴ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ. ചേട്ടൻ ഇപ്പൊ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ പോവോ ആ ഷോ?
ബട്ട് ഞാൻ BIGG BOSS കാണാറില്ല, സോറി, കാണാറില്ല.
കാണാറില്ല. ആ ഷോയിൽ ചേട്ടന് ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ പോവോ?
തീർച്ചയായിട്ടും പോകും.
എന്താ ആ ഷോയിനെ പറ്റി ഒരാളെ അഭിപ്രായം എന്താണ്?
ഷോ കുഴപ്പമില്ല.
ചേട്ടനെ അട്രാക്ട് ചെയ്തത് എന്താണ്? ഇപ്പൊ പോവാനായിട്ട് താല്പര്യമുണ്ടല്ലോ കിട്ടിക്കഴിഞ്ഞാൽ, അട്രാക്ട് ചെയ്ത കാര്യം എന്താണ് ബിഗ് ബോസിനെ?
ബിഗ് ബോസിൽ അട്രാക്ട് ചെയ്തായിരുന്നു അവർ അകത്ത് ആ പിന്നെ മുറിക്കകത്ത് കാണിക്കുന്ന ഒരു ഷോ ഉണ്ടല്ലോ, അതാണ് എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടത്. അതിനകത്താണ് നമ്മൾ സാറ്റിസ്ഫൈ.
എല്ലാ സീസണും കാണാറുണ്ടോ?
എല്ലാ സീസണും ഇല്ല, ഞാൻ ഇലക്ട്രീഷ്യൻ ആകുമ്പോൾ വർക്കിൻ്റെ ആ ഒരു ഏതാ റെസ്റ്റ് സമയത്ത് കിട്ടുന്ന സമയത്ത് കാണുന്നത്.
തരും.
അവൻ വീട്ടിൽ കാണാറില്ല എപ്പോഴും, നമ്മൾ വർക്ക് സൈറ്റിൽ അവിടെയൊക്കെ ആയിരിക്കും. എങ്കിലും ഉള്ള സമയത്ത് കാണും. കാണുന്ന സമയത്ത് നല്ലൊരു പരിപാടിയാണ്, കുഴപ്പമില്ല, പൊതുവെ നല്ലൊരു.
പോകത്തില്ല.
ഇല്ല. എന്തുകൊണ്ടാ?
ഇൻട്രസ്റ്റ് ഇല്ല.
താല്പര്യമില്ല.
ഇല്ല.
തനിക്കൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ പോവോ?
ഇല്ല, പോകത്തില്ല.
എന്താ റീസൺ?
ഇൻട്രസ്റ്റ് ഇല്ല.
ഭയങ്കര എന്റർടൈനിങ് ആയിട്ടൊരു പർപ്പസോടെ കൊണ്ടുവന്ന ഒരു ഷോ ആണല്ലോ, താല്പര്യമില്ല എന്നാലും. ഇത്തവണത്തെ സീസൺ കണ്ടായിരുന്നോ? എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
അനുമോള് ആണല്ലോ കപ്പടിച്ചത്, ഡിസേർവിംഗ് ആയിട്ട് തോന്നിയോ?
ആ. ആ, പുള്ളിക്കാരി അവിടെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തില്ലായിരുന്നോ?
അതുകൊണ്ട് വിന്നർ ആവാൻ ചാൻസ്. പക്ഷെ ഒരുപാട് പേര് പറയുന്നുണ്ട് അതിനെക്കാട്ടി അനീഷ് ജയിച്ചാ മതിയായിരുന്നു എന്ന് പറഞ്ഞു.
ഓരോരുത്തർക്കും ഓരോ ഒപ്പീനിയൻ അല്ലേ?
തനിക്കൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ പോവോ ബിഗ് ബോസില്?
ഇല്ല.
ഇല്ല. റീസൺ എന്താ?
ഇൻട്രസ്റ്റ് ഇല്ല.
ഇഷ്ടമില്ല.
ഇല്ല,
എന്തുകൊണ്ടാ?
താല്പര്യമില്ലാത്തതുകൊണ്ട്.
എന്താ ആ ഷോയെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
ഷോ നല്ലതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പോകുന്നില്ല.